ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വര ഏറ്റവും പ്രിയപ്പെട്ട സഹോദരരെ, ഭൂതോച്ചാടന അനുഭവ പാഠങ്ങളുടെ ഇരുപത്തിനാലാമത്തെ സെഷനിലേക്ക് ഈശോയുടെ നാമത്തിൽ ഹൃദ്യമായ സ്വാഗതം. Hallelujah, hallelujah. ഈ പങ്കുവെക്കലുകളുടെ മുൻ സെഷനുകൾ കണ്ട ഒരു എൻ്റെ സുഹൃത്തായ ഒരു വൈദികൻ, ഞാൻ പഠിക്കുമ്പോൾ ജൂനിയറായിട്ട് സെമിനാരിയിൽ പഠിച്ച് നല്ല പരിചയമുള്ള അച്ഛനാണ്. അച്ഛൻ വളരെ രോഷത്തോടെ എന്നെ വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇട്ടുകൊണ്ട് എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛ, ഈ അന്ധവിശ്വാസം പഠിപ്പിക്കുന്നത് നിർത്ത്. എന്തെല്ലാം കാര്യങ്ങൾ സെമിനാരിൽ നമ്മൾ പഠിച്ചതാ, അതുകൊണ്ട് വല്ലതും പഠിപ്പിക്കുക. ഈ പൊട്ടത്തരങ്ങള് ഒരു വിവരവുമില്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് വളരെ രോഷത്തോടു കൂടെ ഞാൻ അച്ഛൻ സ്നേഹത്തോടെ മറുപടി ഇട്ടു. അച്ഛൻ വീണ്ടും അതേപ്പറ്റി കുറച്ചുകൂടെ രോഷത്തോടെ പറഞ്ഞുകൊണ്ട് എനിക്ക് മറുപടി ഇട്ടു. ഞാൻ വീണ്ടും അല്പം സമയമെടുത്ത് കുറെ കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. അച്ഛൻ അതിനൊന്നും പറഞ്ഞില്ല. ഞാനിത് ഇങ്ങനെ ഇതൊന്ന് പങ്കുവെക്കുന്നത് കുറെ പേര് ചിന്തിക്കുന്നുണ്ട്, അച്ഛൻ എന്തിനാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പങ്കുവെക്കുന്നത് എന്ന്. ഇത് ഒരു പഠിപ്പും വിവരവുമില്ലാത്ത ആൾക്കാർ ചുമ്മാ തോന്നുന്ന പോലെ പറയുന്ന കാര്യങ്ങളല്ലേ എന്നൊരു ചിന്ത. ഞാൻ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് എന്നെ പഠിക്കാനായിട്ട് എനിക്ക് അമ്പത് വയസ്സുള്ളപ്പം പറഞ്ഞു വിട്ടപ്പോൾ ബാംഗ്ലൂർ സെന്റ് പീറ്റേഴ്സ് പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തിയോളജിയിൽ P G P H D പഠിക്കാനായിട്ട് പോയപ്പോൾ അന്ന് പിതാവിനോട് പറഞ്ഞു, അച്ഛാ, അച്ഛനെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അച്ഛനൊന്ന് പഠിച്ചിട്ട് വരാമെങ്കിൽ അച്ഛൻ ആധികാരികമായിട്ട് പറയാനായിട്ട് പറ്റും. അന്ന് എനിക്ക് അത്ര തോന്നിയില്ല അതിൻ്റെ ഒരു അർത്ഥം, ആഴം, പ്രസക്തി എന്ന് മാത്രം ഉണ്ടെന്ന്. പക്ഷെ ഇപ്പോഴെനിക്ക് തിരിയുന്നുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ പങ്കുവെക്കുന്ന കാര്യങ്ങൾ ചുമ്മാ തോന്നൽ വെച്ച് പറയുന്നതല്ല. അഞ്ചു വർഷം പോയിരുന്ന് നല്ലതുപോലെ ഒരു നിമിഷം പോലും കളയാതിരുന്ന് വിശുദ്ധ ഗ്രന്ഥ വെളിപ്പെടുത്തലുകളും സഭയുടെ ആധികാരികമായ പ്രബോധനങ്ങളും വിശുദ്ധരുടെ അനുഭവങ്ങളും ഇതേക്കുറിച്ചുള്ള മറ്റു മതങ്ങളുടെ പ്രധാനപ്പെട്ട മതങ്ങളുടെ നിരീക്ഷണങ്ങളും പിന്നെ എൻ്റെ അജപാലന മേഖല ശുശ്രൂഷ അനുഭവങ്ങളെല്ലാം ചേർത്ത് വെച്ച് നല്ലതുപോലെ പഠിച്ചിട്ട് തന്നെ പങ്കുവെക്കുന്ന കാര്യങ്ങളാണ്. അന്ധവിശ്വാസമല്ല എന്നൊരു ചിന്ത ഈ മേഖലയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം അവിടെ ഇവിടെയും കേൾക്കുന്ന ഒരു കാര്യമാണ്. വിശുദ്ധ പോളാറാമൻ പാപ്പ ഈ മേഖലയെക്കുറിച്ച് നടത്തിയ ഒരു പ്രബോധനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് നവംബർ പതിനഞ്ചാം തീയതി നൽകിയത് ഡെലിവർ അസ് ഫ്രം ഈവിൾ എന്ന പേരിൽ ഉണ്ട്. ഗൂഗിൾ ചെയ്താൽ അത് കിട്ടും. അതിനകത്ത് പാപ്പ ഈ ഒരു അന്ധവിശ്വാസത്തിന്റെ ചിന്ത അതിന്റെ ആരംഭത്തിലും ഇടഭാഗത്തും എടുത്ത് ശക്തമായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, പാപ്പ ആ ഒരു പ്രബോധനം നൽകുമ്പോൾ തന്നെ പറയുന്നൊരു കാര്യം സഭയുടെ അല്ലെങ്കിൽ ദൈവജനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യത്തെക്കുറിച്ചാണ്. എന്നിട്ട് ആരംഭത്തിന് പാപ്പ ആരംഭിക്കുന്നത് ഒരു ചോദ്യത്തോടു കൂടിയാണ്. ദൈവജനത്തിന്റെ അല്ലെങ്കിൽ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്താ? എന്നിട്ട് പാപ്പ പറയുകയാണ്, എന്റെ ഉത്തരം കേട്ടിട്ട് ഇത് കെട്ടുകഥയാണെന്നോ സങ്കല്പമാണെന്നോ ഒരു അന്ധവിശ്വാസമാണെന്നോ നിങ്ങൾ ആരും ചിന്തിക്കണ്ട. എന്നിട്ട് പാപ്പ പറയുകയാണ്, സഭയുടെ ഒന്നാമത്തെ ആവശ്യം സാത്താനെന്ന് വിളിക്കപ്പെടുന്ന ശത്രുവിനെതിരായുള്ള പോരാട്ടമാണ്, പ്രതിരോധമാണ്. അങ്ങനെ തന്നെ പറഞ്ഞ പാപ്പ ആരംഭിക്കാനുള്ള കാരണം, പാപ്പായ്ക്ക് അറിയാം ഈ ഒരു വിഷയം കേൾക്കുമ്പോൾ അനേകർ നെറ്റി ചുളിച്ചുകൊണ്ട് ഇത് അന്ധവിശ്വാസമാണ്, വേണ്ടാത്ത കാര്യമാണെന്ന് ചിന്തിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. ആ പ്രബോധനത്തിന്റെ മുന്നോട്ട് ഉള്ള പ്രതിപാദനത്തിന് പാപ്പ ഇങ്ങനെ പറയുന്നുണ്ട്: Anyone who refuses to acknowledge the existence of this terrible reality departs from the truth of biblical and ecclesiastical teaching. സാത്താൻ എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ച്, അതൊരു ഭീകര യാഥാർത്ഥ്യമാണ്, ടെറിബിൾ റിയാലിറ്റി, അതേക്കുറിച്ച് ചിന്തിക്കാനും ശ്രദ്ധിക്കാനും അതിനെ പരിഗണിക്കാനും തയ്യാറാകാത്ത ഏതൊരു വ്യക്തിയും രണ്ട് കാര്യങ്ങൾ പാപ്പ പറയുകയാണ്. വിശുദ്ധ ഗ്രന്ഥ അധിഷ്ഠിതമായ വെളിപാടിൽ നിന്നും അതുപോലെ തന്നെ സഭാത്മക സഭയുടെ ഔദ്യോഗികമായ മജിസ്റ്റീരിയൽ പ്രബോധനത്തിൽ നിന്നും വ്യതിചലിച്ചു പോകുന്ന വ്യക്തിയാണ്. Departs from the truth of biblical and ecclesiastical teaching. അപ്പം ഈ ഒരു മേഖലയെക്കുറിച്ച് ചിന്തിക്കാൻ താല്പര്യമില്ല, ഇതെന്റെ ചിന്തയിലില്ല, ഇതേപോലെ ചിന്തിക്കേണ്ട ആവശ്യമില്ല, പറയേണ്ട കാര്യമില്ല എന്നുള്ള പ്രബോ ഒരു മനോഭാവം അനേക ദൈവശാസ്ത്രം പഠിച്ച വ്യക്തികളുടെ ഇടയിൽ തന്നെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്ന് അന്ന് പോളാറാം പാപ്പ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പൂർത്തിയാക്കിയിട്ട് അത് സഭയുടെ ആധുനിക കാലഘട്ടത്തിന്റെ മാർഗരേഖയായിട്ട് ഒപ്പുവെച്ച് നൽകിയ ആ പാപ്പ ഇന്ന് അദ്ദേഹം വിശുദ്ധനാണ്, അൾത്താരയിൽ വണങ്ങപ്പെടുന്ന വിശുദ്ധ പോളാറം പാപ്പയാണ്. അദ്ദേഹം വ്യക്തമായിട്ട് എഴുപത്തിരണ്ട് നവംബർ പതിനഞ്ചിന് ഇത് അടിവരയിട്ട് പറയുകയാണ്. തന്റെ പ്രബോധനം പത്ത് മുപ്പത് പേജ് വരുന്ന പ്രബോധനം നൽകുകയാണ്, deliver from deliver us from evil എന്ന് പറഞ്ഞുകൊണ്ട്. അവിടെ ആരെങ്കിലും വിഷയത്തിൽ ചിന്തിക്കാൻ തയ്യാറല്ല എങ്കിൽ ആ വ്യക്തി വ്യതിചലിച്ചു വന്ന വ്യക്തിയാണ്, ബൈബിളിൽ നിന്നും സഭയുടെ ഔദ്യോഗിക പ്രബോധനത്തിൽ നിന്നും. പാപ്പ തുറന്നു വീണ്ടും പറയുകയാണ്, the gospel is full of, I would almost say it is populated with the presence of the demon. വീണ്ടും അദ്ദേഹം പറയുകയാണ്, what I am telling is not my delusion. എന്റെ ചുമ്മാ ഒരു തോന്നലല്ല ഞാൻ ഈ പറയുന്നത്. Nor am I encouraging you to be superstitious. ഞാൻ നിങ്ങൾ അന്ധവിശ്വാസത്തിന്റെ വഴിയിൽ പോകാനായിട്ട് പ്രോത്സാഹിപ്പിക്കുകയല്ല, വഴിതെറ്റിക്കുകയല്ല. I am simply telling you that this reality exists. ഞാൻ ലളിതമായിട്ട് തെളിച്ച് പറയുകയാണ്, ഇങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ട്, ഇങ്ങനെ ഒരു വ്യക്തി ഉണ്ട് എന്ന് പറയുകയാണ്. എന്നിട്ട് വീണ്ടും പറയുകയാണ്, I repeat, ഞാൻ ആവർത്തിക്കുകയാണ്, the gospel speaks to us about it on many many pages. വിശുദ്ധ ഗ്രന്ഥം സുവിശേഷങ്ങൾ പ്രത്യേകിച്ച് അനേക അനേക താളുകളിലൂടെ, പേജുകളിലൂടെ ഈ ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ച് പങ്കുവെക്കുന്നുണ്ട്. That is why it is important that we perceive evil. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു തിന്മയെ തിരിച്ചറിയുക തന്നെ വേണം എന്ന് ഞാൻ പറയുന്നത്. We must have a correct Christian conception of the world, of life, of salvation. നമുക്ക് ഈ ജീവിതത്തെക്കുറിച്ചും രക്ഷയെക്കുറിച്ചും ഈ ലോകത്തെക്കുറിച്ച് തന്നെ ക്രൈസ്തവമായൊരു കാഴ്ചപ്പാട് വേണം എന്ന് പാപ്പ എടുത്ത് അടിവരയിട്ട് പറയുകയാണ്. ഇത് ഞാനിപ്പോ ആവർത്തിക്കാൻ കാരണം ഇതൊരു ഭൂതോച്ചാടന അനുഭവ പാഠമല്ല എന്നെനിക്കറിയാം. എങ്കിൽ പോലും ഈ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ അനേകരെ ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കാനായിട്ട് മനസ്സില്ലാത്തവരാക്കി തീർക്കുന്ന ഒരു തെറ്റായ വികലമായ വിശുദ്ധ ഗ്രന്ഥത്തിന് നിരക്കാത്ത സഭയുടെ പ്രബോധനത്തിന് അനുസൃതമല്ലാത്തൊരു മനോഭാവം അത് ഈ വിശുദ്ധനെ പാപ്പ അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നതിനെ എടുത്ത് കാണിക്കുകയാണ്. കാരണം നമ്മളത് ആ ഒരു മനോഭാവം തിരുത്തേണ്ട ആവശ്യമുണ്ട്. വിശുദ്ധനായ പോളാറാമൻ പാപ്പ ഇതുപോലെ അടിവരയിട്ട് പറയുന്ന ഈ വിഷയത്തെക്കുറിച്ച് സ്നേഹമുള്ള സഹോദരങ്ങളെ നമുക്ക് നല്ലതുപോലെ മനസ്സിലാക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നോട് കഴിഞ്ഞ സെഷനിൽ കൂടി ചില വ്യക്തികൾ പറഞ്ഞ ഒരു ആശീർവാദം ഒന്ന് അവസാനിപ്പിക്കാമോ എന്ന്. അവിടെ ഞാൻ ആശീർവാദം നൽകുകയാണ്. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യവും സഹവാസവും സഹായ സംരക്ഷണമെല്ലാം സ്നേഹമുള്ള സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിന്റെ ആത്മപോരാട്ടത്തിന്റെ ഭൗതികത്തിന്റെ എല്ലാ മേഖലകളിലും കൂടെ നിരന്തരം ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.